സിനിമയിൽ 20 വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ് പ്രിയാമണി. 2003-ൽ എവരെ അത്തഗാഡു എന്ന തെലുങ്ക് ചിത്രത്തിലൂടെയായിരുന്നു പ്രിയയുടെ അരങ്ങേറ്റം. പിന്നീട് തിരക്കഥ, രാവണൻ, ചാരുലത തുടങ്ങിയ സിനിമകളിലെല്ലാം തിളങ്ങി തെന്നിന്ത്യയിലെ മികച്ച നടിമാരിൽ ഒരാളായി പേരെടുത്തു. ബോളിവുഡിലടക്കം സാന്നിധ്യമറിയിച്ച പ്രിയാമണി മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരവും സ്വന്തമാക്കിയിട്ടുണ്ട്. ഫാമിലി മാൻ എന്ന വെബ് സീരീസിലൂടെ OTTയിലും മിന്നും താരമായി മാറാൻ പ്രിയയ്ക്ക് സാധിച്ചു. 2 പതിറ്റാണ്ട് നീണ്ട കരിയറിൽ നിരവധി ഉയർച്ച താഴ്ചകൾ കാണേണ്ടി വന്ന താരം കൂടിയാണ് പ്രിയാമണി. ഇക്കാലയളവിൽ അഭിനേത്രി എന്ന നിലയിൽ വലിയ മാറ്റങ്ങളും താരത്തിലുണ്ടായി. അതിനിടെ വിവാഹം കഴിഞ്ഞെങ്കിലും മറ്റു നടിമാരെ പോലെ സിനിമ ഉപേക്ഷിക്കാതെ സജീവമായി തുടരുകയാണ്. എന്നാൽ കരിയറിൽ ചില തീരുമാനങ്ങൾ താൻ എടുത്തിട്ടുണ്ടെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് താരം. സിനിമയിലോ സീരിയലുകളിലോ ചുംബന രംഗങ്ങളിൽ താൻ അഭിനയിക്കില്ലെന്നാണ് പ്രിയാമണി പറയുന്നത്. ഞാൻ സ്ക്രീനിൽ ചുംബിക്കില്ല. അക്കാര്യത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഒരു നോ ആയിരിക്കും. അത് ഒരു റോൾ മാത്രമാണെന്നും ഇത് എൻ്റെ ജോലിയാണെന്നും എനിക്കറിയാം. പക്ഷേ വ്യക്തിപരമായി സ്ക്രീനിൽ മറ്റൊരു പുരുഷനെ ചുംബിക്കുന്നത് എനിക്ക് കംഫർട്ടബിൾ അല്ല. അതിന് ഞാൻ എൻ്റെ ഭർത്താവിനോട് ഉത്തരം പറയണമെന്നും പ്രിയാമണി പറഞ്ഞു. 2017-ൽ മുസ്തഫയെ വിവാഹം കഴിച്ച ശേഷം എടുത്ത തീരുമാനമാണ് അതെന്നും പ്രിയ വ്യക്തമാക്കി. അത് എൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ട ഒരു ഉത്തരവാദിത്തമാണെന്ന് ഞാൻ കരുതുന്നു. ഞങ്ങൾ പ്രണയിക്കുന്ന സമയത്ത് പോലും ഞാൻ ആരെയെങ്കിലും ചുംബിക്കേണ്ടതായുള്ള വേഷം ലഭിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഞാനത് ചെയ്താലും ഞാൻ അവരോട് തീർച്ചയായും പറയും ഞാൻ അതിൽ അസ്വസ്ഥയാണെന്ന്. His story എന്ന വെബ് സീരീസിൽ നിന്ന് ഒരു ഇന്റിമേറ്റ് രംഗം താൻ ഒഴിവാക്കിച്ചത് എങ്ങനെയാണെന്നും പ്രിയാമണി അഭിമുഖത്തിൽ പറഞ്ഞു. അടുത്തിടെ ഒരു സംഭവമുണ്ടായി. His story എന്ന സീരീസിൽ തന്റെ ഭർത്താവായ കഥാപാത്രം ഒരു സുവർഗാനുരാഗിയാണ്. സത്യദീപ് മിശ്രയായിരുന്നു നടൻ. അതിലൊരു മേക്കൌട്ട് സീൻ ചെയ്യേണ്ടതായിരുന്നു. സംവിധായകൻ കഥ പറയുമ്പോൾ ആ രംഗത്തിനെക്കുറിച്ചും പറഞ്ഞിരുന്നു. എന്നാൽ ഓൺ സ്ക്രീനിൽ ചുംബിക്കാനോ മേക്കൌട്ട് ചെയ്യാനോ താൻ തയ്യാറല്ലെന്ന് കരാറിൽ എഴുതിയിട്ടുണ്ടെന്ന് വ്യക്തമായി പറഞ്ഞു. കവിളിൽ ഒരു ചുംബനം, അതിനു പുറത്ത് ഒന്നും തനിക്ക് കംഫർട്ടബിൾ അല്ല. അത്തരം രംഗങ്ങളുള്ള ഒരുപാട് പ്രൊജക്ടുകൾ വന്നിട്ടുണ്ട്. എന്നാൽ അതെല്ലാം തനിക്ക് കംഫർട്ടബിൾ അല്ലെന്ന് പറഞ്ഞ് ഒഴിവാക്കുകയായിരുന്നെന്നും പ്രിയാമണി പറഞ്ഞു. തന്റെ കുടുംബത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് താൻ തന്നെ എടുത്ത തീരുമാനം ആയിരുന്നു അതെന്നും 39-കാരിയായ പ്രിയാമണി വ്യക്തമാക്കി. എൻ്റെ ഏത് പ്രൊജക്ട് ഇറങ്ങിയാലും എൻ്റെ രണ്ട് കുടുംബാംഗങ്ങളും ഇത് കാണുമെന്ന് എനിക്കറിയാം. ഇത് എൻ്റെ ജോലിയാണെന്ന് അവർക്കും അറിയാം. അവർക്കൊരു വിഷമം ഉണ്ടാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. വിവാഹശേഷവും എൻ്റെ മരുമകൾ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്, എന്തിനാണ് മറ്റൊരാൾ അവളുടെ മേൽ കൈവയ്ക്കുന്നത് എന്നൊന്നും അവർ ചിന്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവർ അത് തുറന്നു പറയില്ലായിരിക്കാം. പക്ഷേ ഇതെന്റെ വ്യക്തിപരമായ തീരുമാനമാണെന്നും പ്രിയാമണി പറഞ്ഞു. അതേസമയം ഷാരുഖ് ഖാൻ നായകനായ ജവാൻ, അജയ് ദേവ്ഗൺ നായകനായ മൈതാൻ തുടങ്ങിയ സിനിമകളിലാണ് പ്രിയാമണിയുടേതായി അണിയറയിൽ ഒരുങ്ങുന്നത്. തമിഴിൽ കൊട്ടേഷൻ ഗ്യാങ് എന്ന ചിത്രവും കന്നഡയിൽ ഖൈമര എന്ന ചിത്രവും റിലീസിന് തയ്യാറാകുന്നുണ്ട്. മലയാളത്തിൽ 18-ാം പടി എന്ന സിനിമയിലാണ് പ്രിയാമണി അവസാനമായി അഭിനയിച്ചത്. അതിഥി വേഷമായിരുന്നു ഇത്.